A.K Antony Delhi വിട്ട് കേരളത്തിലേക്ക് തിരിച്ചെത്തി. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെക്കാലം വിട്ടുനിന്നിട്ട് തിരികെ എത്തിയതായിരുന്നു A.K Antony എന്ന മുൻ മുഖ്യമന്ത്രി. ശരിക്കും പറഞ്ഞാൽ അജ്ഞാതവാസം കഴിഞ്ഞാണ് മടക്കം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് കേരളത്തിൽ ഇനിയൊരു കൈ പയറ്റാം എന്ന് കരുതിയായിരുന്നോ ഈ മടക്കം എന്നൊന്നുമുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു വാക്ക് പക്ഷേ A.K ആന്റണിയിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും മകന്റെ ഭാഗത്ത് നിന്നും കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കമുണ്ടായി. മകൻ അനിൽ ആന്റണി BJPയിൽ അംഗത്വമെടുക്കുക മാത്രമല്ലായിരുന്നു, പകരം BJP എറണാകുളത്ത് സംഘടിപ്പിച്ച യുവമെന്ന പരിപാടിയിൽ BJPയെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തി സംസാരിക്കുക കൂടി ചെയ്തിരുന്നു. അത് മാത്രമല്ല, കാലങ്ങളായി ഇന്ത്യ ഭരിക്കുന്ന പിതാവിൻ്റെ പാർട്ടി ഇതുവരെയായി ഒന്നും ചെയ്തിട്ടില്ല എന്നുകൂടി പറഞ്ഞാണ് A.K ആന്റണിക്കിട്ട് മകൻ അനിൽ ആന്റണി കൊട്ടിയത്. ഇതുകൂടി കേട്ട് A.K Antony എന്ന പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേരള മുഖ്യമന്ത്രിയും ആകെ തളർന്നുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ്വന്തം മക്കളെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത A.K Antony എങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കും എന്ന് ചോദിക്കുന്നവരുടെ മുഖത്ത് നോക്കി പതിവ് നിസ്സംഗതയോടെ മകനെ തള്ളിപ്പറയുക മാത്രമാണ് A.K Antony നടത്തിയ രീതി. അങ്ങനെ ചെയ്തു കൂട്ടിയ പിന്തിരിപ്പൻ കുത്തിത്തിരിപ്പിനെല്ലാം മകന്റെ രൂപത്തിലാണ് A.K ആന്റണിക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൈപിടിച്ചുയർത്തിയ K കരുണാകരനിട്ട് പണി കൊടുത്തുകൊണ്ടാണല്ലോ A.K Antony മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയത്. പിന്നാലെ തെരഞ്ഞെടുപ്പിലെ തോൽവി ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് ഒഴിഞ്ഞപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ മഹാൻ എന്ന് വാഴ്ത്തിപ്പാടി. ഒടുവിൽ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം അവസാനിപ്പിച്ച് ഡൽഹിയിലേക്ക് വണ്ടി കയറിയ ഒരു ചരിത്രമാണല്ലോ A.K ആന്റണിക്ക് എന്ന് കേരളത്തിലുള്ളവർക്ക് അറിയാം. നെറികേടിന്റെ രാഷ്ട്രീയം കളിച്ച ആന്റണിക്ക് എട്ടിന്റെ പണി മകനിലൂടെ കിട്ടിയെന്ന് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും, എന്തിന് ഒപ്പമുണ്ടായിരുന്നവർ പോലും ആന്റണി കേട്ടും കേൾക്കാതെയും പറഞ്ഞത്. ഇതിപ്പോൾ വീണ്ടും കുടുംബത്തിൽ നിന്ന് തന്നെ മറ്റൊരു തിരിച്ചടി കൂടി A.K Antony എന്ന വിശുദ്ധനെ തേടി എത്തിയിരിക്കുകയാണ്. പാമോയിലും ചാരക്കേസും ഇപ്പോൾ തിരിഞ്ഞു കടിക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത്തവണ അനിൽ ആന്റണിയല്ല, മറിച്ച് സ്വന്തം സഹധർമ്മിണി എലിസബത്ത് ആന്റണി തന്നെയാണ് ഇപ്പോൾ പാലം വലിച്ചതെന്ന് പറയാം. A.K Antony മക്കളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നാണ് എലിസബത്ത് ആന്റണി പറഞ്ഞത്. അനിൽ ആന്റണി BJPയിലേക്ക് പോകുമെന്നുള്ള കാര്യം തനിക്ക് നേരത്തെ കൂട്ടി അറിയാമായിരുന്നു. കോൺഗ്രസ് ചിന്തൻ ശിബിരത്തിൽ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പ്രമേയം പാസാക്കിയത് കൊണ്ട് ഒരിക്കലും അനിലിന് രാഷ്ട്രീയത്തിലേക്ക് എത്താൻ കഴിയില്ലെന്നറിയാമായിരുന്നു. അതേസമയം BJPയിലേക്ക് പോയാൽ കൂടുതൽ അവസരങ്ങൾ അനിലിന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ എലിസബത്ത് ആന്റണി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത്തരത്തിൽ പ്രമേയം പാസാക്കിയ സ്ഥിതിക്ക് കുടുംബത്തിൽ നിന്ന് വീണ്ടും ഒരു BJP ചാട്ടം ഉണ്ടാകും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. പക്ഷേ അനിൽ ആന്റണി BJPയിലേക്കോ ഇനി മറ്റെവിടെയെങ്കിലുമൊക്കെയോ പോയാൽ പോലും കോൺഗ്രസ് പാർട്ടിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ലെന്ന് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതല്ല, ആന്റണി പോയാൽ പോലും ഇപ്പോൾ കുറച്ചു ദിവസം വാർത്തയാകും എന്നതിലപ്പുറം മറ്റൊരു ചലനവും കോൺഗ്രസിന് സംഭവിക്കാത്ത അവസ്ഥയാണുള്ളത്.
കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ മറ്റ് കൈകളിലാണ്. അവിടെ AK ആന്റണിയെ പോലും ആരും നോക്കാറൊന്നുമില്ല. പിന്നെയാണ് അനിൽ ആന്റണി. എന്നാലും കുടുംബത്തിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി ഏറെ പൈശാചികവും മൃഗീയവുമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ചിന്തൻ ശിബിരത്തിലെ മക്കൾ രാഷ്ട്രീയത്തിന് എതിരായ പ്രമേയം, അത് വെറും പ്രമേയം മാത്രമല്ലേ എന്ന് ആരാണ് എലിസബത്ത് ആന്റണിയോടൊന്ന് പറഞ്ഞു കൊടുക്കുക? അങ്ങനെ ഒരു പ്രമേയം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ MLA ആകുമായിരുന്നു എന്ന് തിരിച്ചു ചോദിക്കേണ്ടേ എലിസബത്ത് ആന്റണി? മറിച്ച് ഇങ്ങനെ ഈ അവസരത്തിലുള്ള വെളിപ്പെടുത്തൽ സത്യത്തിൽ ശവത്തിൽ കുത്തുന്ന പോലെയാണ് തോന്നിയത്. ഇനി അതല്ല, മറ്റൊരു സംശയം കൂടി തോന്നിയാൽ തെറ്റു പറയാൻ പറ്റത്തില്ല. ഇനിയും AK Antony സ്വന്തം മകനെ സംരക്ഷിക്കുന്നതിനും നല്ലൊരു രാഷ്ട്രീയ ഭാവി മകന് കിട്ടണമെന്നും കരുതിയോ? അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എലിസബത്ത് ആന്റണി ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയ സാഹചര്യത്തിൽ AK ആന്റണിയും അനിൽ ആന്റണിയുടെ ഇക്കാര്യം അറിഞ്ഞിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇനി കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല മോനെ, നീ നേരെ മോദിയുടെയും അമിത്ഷായുടെയും കാലിൽ വീണ് ദണ്ഡനമസ്കാരം നടത്തിക്കോളൂ എന്നുള്ള ഉപദേശം മകന് കൊടുത്തിട്ടുണ്ടാകും. കാരണം ശ്രീമതി എലിസബത്ത് ആന്റണി പറഞ്ഞത് തന്നെയാണ്, മക്കൾ രാഷ്ട്രീയം അവസാനിച്ചു, ഇനി ഇതൊക്കെ തന്നെ രക്ഷ എന്ന് AK ആന്റണിയും കരുതിയിട്ടുണ്ടാകും.